ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ഇപ്പോൾ അടിച്ചു തരിപ്പണമാക്കിയിരിക്കുന്നത് പാകിസ്ഥാന്റെ ഭോലാരി വ്യോമതാവളം. ഇന്ത്യൻ സൈന്യം ഡ്രോൺ ഉപയോഗിച്ച് പകർത്തിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഡ്രോൺ ഉപയോഗിച്ച് പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. തുറമുഖ നഗരമായ കറാച്ചിയിൽ നിന്ന് നൂറ് മൈൽ താഴെ മാത്രം അകലെയാണ് ഭോലാരി താവളം സ്ഥിതി ചെയ്യുന്നതും. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ ആക്രമിച്ച ഒരു ഡസനോളം വ്യോമസേന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഇന്ത്യൻ വ്യോമസേനയുടെ ദീർഘദൂര ബ്രഹ്മോസ് മിസൈൽ ആക്രമണത്തിൽ ബേസിലെ ഒരു പ്രത്യേക ഹങ്കറിൽ ഇടിച്ചു. ഈ ആക്രമണത്തിൽ ഹങ്കറിന്റെ മേൽക്കൂരയിൽ ഒരു ചെറിയ ദ്വാരം രൂപപ്പെടുകയും അതിനുള്ളിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അതുപോലെ മെയ് പതിനൊന്നിലെ ഉപഗ്രഹ ചിത്രങ്ങളിൽ ഇത് നേരത്തെ പതിഞ്ഞത് തന്നെയാണ്. അതുപോലെ പഞ്ചാബ് പ്രവിശ്യയിൽ വിന്യസിപ്പിച്ചിരിക്കുന്ന നാലോ അഞ്ചോ പ്രധാന വ്യോമ പ്രതിരോധ മിസൈൽ ലോഞ്ചറുകളും അമേരിക്കൻ ചൈനീസ് റഡാറുകളും വ്യോമസേന പിടിച്ചെടുത്തതായി ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഭോലാരി വ്യോമതാവളത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യൻ വ്യോമാക്രമണം നടത്തിയതിൽ ആറ് വ്യോമസേന ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായും പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യ മുഖ്യമന്ത്രി നേരത്തെ തന്നെ സ്ഥിരീകരിച്ചതാണ്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത ഭോലാരി വ്യോമതാവളം പാകിസ്ഥാനിലെ ഏറ്റവും നൂതനമായ പ്രധാന പ്രവർത്തന താവളങ്ങളിൽ ഒന്ന് തന്നെയായി കണക്കാക്കപ്പെടുന്നവയാണ്. F sixteen A bar B block fifteen A D F വിമാനങ്ങൾ പ്രവർത്തിക്കുന്ന പത്തൊൻപതാമത്തെ സ്ക്വാഡ്രണും ഓപ്പറേഷണൽ കൺവെൻഷണൽ യൂണിറ്റുകളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതേസമയം പാകിസ്ഥാനിലെ പ്രധാന വ്യോമതാവളമായ നൂർഖാർ വ്യോമ കേന്ദ്രവും ആക്രമിക്കപ്പെട്ട് തകർത്തിരുന്നു ഇന്ത്യൻ സേന. ഇത് ഇന്ത്യൻ സൈനിക നടപടിയിൽ പാകിസ്ഥാൻ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ തീവ്രത വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു ദൃശ്യങ്ങൾ. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തിയ പാകിസ്ഥാന് മറുപടിയായാണ് സൈന്യം പാക് വ്യോമതാവളങ്ങളിൽ ആക്രമണം നടത്തിയതും. മുരിദ് വ്യോമതാവളത്തിലെ ഏറ്റവും സുരക്ഷിത സമുച്ചയത്തിലാണ് ആക്രമണം ദൃശ്യമായതും. അതായത് ഏകദേശം മൂന്ന് മീറ്റർ വീതിയുള്ള ഒരു ഭൂഗർഭ വാതിൽ തകർത്തുകൊണ്ട് കിടക്കുന്നത് അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഭൂഗർഭ സൗകര്യങ്ങളിലേക്കുള്ള രണ്ട് പ്രധാന കവാടങ്ങളിൽ ഒന്നിൽ നിന്നും വെറും മുപ്പത് മീറ്റർ വടക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് പാകിസ്ഥാൻ സൈനികർക്ക് ഒളിച്ചിരിക്കുവാനോ അതോ യുദ്ധം ഉപകരണങ്ങൾ സൂക്ഷിക്കുവാനോ പണിതതാകാം എന്നതാണ് കണക്കാക്കപ്പെടുന്നതും എന്നതാണ് ഇന്റർ ലാബുമായി ബന്ധപ്പെട്ട ജിയോ സോഷ്യൽ ഇന്റലിജൻസ് ഗവേഷകനായ ഡാമിയൻ മൈസൺ പറയുന്നത്. സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി ഉപഗ്രഹ ഇമേജറി വിശകലനം ചെയ്യുന്ന പ്രവർത്തനത്തിന് പേരുകേട്ടതാണ് അദ്ദേഹം. ഈ സമുച്ചയം ഇരട്ട വേലികൾ, സ്വന്തം വാച്ച് ടവറുകൾ, അതുപോലെ ആക്സസ് കൺട്രോൾ എന്നിവയാൽ തന്നെ ശക്തമായി സംരക്ഷിക്കപ്പെടുന്നവയാണ്. ഈ സ്ഥലം പ്രത്യേക ഉപകരണങ്ങൾക്കുള്ള സംരംഭമായോ അല്ലെങ്കിൽ കനത്ത വ്യോമാക്രമണത്തെ നേരിടാൻ കഴിവുള്ള ഉദ്യോഗസ്ഥർക്കുള്ള കർശനമായ പ്രവർത്തന ഷെല്ലായിട്ടോ പ്രവർത്തിക്കുന്നവയാണ്.
ഏപ്രിൽ പതിനാറിലെ ഒരു ചിത്രം സൂചിപ്പിക്കുന്നത് പാകിസ്ഥാനിലെ ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ബേസ് ആയ മുരിദിലെ കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നത് എന്നതാണ്. അതുപോലെ പത്തിലെ ആക്രമണത്തിന് ശേഷമുള്ള കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും കണക്കാക്കുന്നുവെന്നും ഇന്റലിജൻസ് ഗവേഷകനായ ഇദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വ്യോമതാവളത്തിന്റെ യു എ വി സമുച്ചയത്തിന് സമീപത്തുള്ള ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ ആ ഒരു നോഡയിൽ പ്രവർത്തിക്കുന്ന ഈ സൗകര്യങ്ങളിൽ ഘടനാപരമായ കേടുപാടുകൾ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. മേൽക്കൂരയുടെ ഒരു ഭാഗം അകത്തേക്ക് തകർന്നു കിടപ്പുണ്ട്. കൂടാതെ തന്നെ പുറം ഭിത്തികളും ദൃശ്യമായ തകർച്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ആഘാതവുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം മൂലമുണ്ടായതാണ് എന്ന് കരുതപ്പെടുന്നു. ഇതുപോലെയുള്ള ഒരു ആക്രമണം കെട്ടിടത്തിന്റെ മുകൾ നിലയിൽക്കുള്ളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കാമെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.